ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Othupally Basheer. വോട്ട് വണ്ടിയാൻ ഓത്തുപള്ളി എന്ന ജനകീയ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കാളികാവ് ബ്ലോക്ക് ഡിവിഷനിലെ അഞ്ചച്ചവിടിയിലെ സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. നമുക്ക് കാണാം വിശേഷങ്ങൾ. കഴിഞ്ഞ വർഷം വെന്തോടമ്പടി വാർഡിനെ പ്രതിനിധീകരിച്ച മെമ്പറാണ് ഇപ്രാവശ്യം അഞ്ചച്ചവിടി ബ്ലോക്ക് ഡിവിഷനിൽ നിന്ന് കാളികാവ് ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നത്. നമുക്ക് വിശേഷങ്ങൾ കാണാം. കാളികാവ് ബ്ലോക്ക് അഞ്ചച്ചവിടി ഡിവിഷനിൽ നിന്ന് മത്സരിക്കും സുബൈദ താത്തയാണ് എൻ്റെ കൂടെ ഉള്ളത്. കഴിഞ്ഞ വർഷം കാളികാവ് പഞ്ചായത്ത് മെമ്പറായി. നമുക്ക് സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം. കഴിഞ്ഞ പ്രാവശ്യം കാളികാവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു. സുബൈദാത്ത, സ്വാഗതം. കഴിഞ്ഞ വർഷം പഞ്ചായത്തിലായിരുന്നു, ഈ പ്രാവശ്യം ബ്ലോക്കിലേക്കാണ്.
അതെ.
അപ്പോൾ എന്ത് തോന്നുന്നു, ഈ പ്രാവശ്യം ബ്ലോക്കിലേക്ക് മാറിയപ്പോൾ ചെറിയ ടെൻഷൻ ഉണ്ടോ?
ഏയ്, ടെൻഷൻ ഒന്നുമില്ല. കാരണം ഇതിപ്പോ പഞ്ചായത്തിലാവുമ്പോ ഒരു വാർഡ് നോക്കിയാൽ മതി.
ഇനി ഇനി എത്ര വാർഡ് നോക്കണം?
ബ്ലോക്കിൽ എട്ട് വാർഡുണ്ട്.
എട്ട് വാർഡ്.
എട്ട് വാർഡിന്റെ മെമ്പറാണ്.
അപ്പോൾ കഴിഞ്ഞ വർഷത്തെ എക്സ്പീരിയൻസ് പാർട്ടി ബ്ലോക്കിലേക്ക് ഏൽപ്പിച്ചു.
അപ്പോൾ ഒന്നും അതെ, അതുകൊണ്ടായിരിക്കും ബ്ലോക്കിൽ കുഴപ്പമില്ല.
കഴിഞ്ഞ വർഷം കാളികാവ് പഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ അടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് വികസനങ്ങൾ നടത്തിയൊരു വാർഡ് മെമ്പറാണ് നിങ്ങൾ, ബന്തോടമ്പടി.
ശരി.
എത്ര കോടിയുടെ വികസനങ്ങളാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ നടപ്പാക്കിയത് നിങ്ങളുടെ വാർഡിൽ?
നമ്മൾ പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, M L A, M P, തൊഴിലുറപ്പ് പദ്ധതി, ഇറിഗേഷൻ അടക്കം ഉള്ള ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരു ഒമ്പത് കോടി രൂപയുടെ ഫണ്ട് ഈ വാർഡിൽ പിന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങളൊക്കെ അടക്കം ഒമ്പത് കോടി രൂപന്റെ വർക്ക് പ്രവർത്തികൾ ഈ വാർഡിൽ നടന്നിട്ടുണ്ട്.
ഒമ്പത് കോടി.
അതിലൊരു മുപ്പത് ലക്ഷം രൂപന്റെ പദ്ധതി ഇപ്പോൾ ഗ്രൗണ്ടിന്റെ സൈഡ് കെട്ട്, ഈ പുഴയുടെ സൈഡ് കെട്ട് നടക്കാൻ ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ അത് എലക്ഷൻ കഴിഞ്ഞാലപ്പോ തുടങ്ങുമായിരിക്കും.
നിങ്ങൾ വന്നതിന് ശേഷമാണ് ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ബേക്കിൽ കാണുന്ന ഈ പാലത്തിന്റെ പ്രവർത്തനങ്ങൾ.
തീർച്ചയായിട്ടും ഇതിന് ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇത് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടാണ്.
അതെ, മൂന്നര കോടി ജില്ലാ പഞ്ചായത്ത്
ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടാണ് ഇതിൽ മുഴുവൻ.
ഫുള്ളു മൂന്നര കോടി.
എത്ര കോടി? മൂന്നര കോടി ഉപയോഗപ്പെടുത്തി.
വീണ്ടും ഒരു പിന്നെ തൊണ്ണൂറ് ലക്ഷം രൂപ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട് മറ്റു പ്രവർത്തനങ്ങൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ ടെൻഡർ കഴിഞ്ഞ് റെഡിയായി നിൽക്കുന്നുണ്ട്. ഇതിന്റെ തുടർ പ്രവർത്തനം
അപ്പൊ ഇനി ബ്ലോക്കിലേക്ക് വരുമ്പോൾ ഇനിയും ഫണ്ട് ഇതിന് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇനിയും ഇതിലേക്ക് ഫണ്ട് ആവശ്യമുണ്ടോ?
ബ്ലോക്കിൽ ഫണ്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന പറയാൻ കഴിയില്ല. കാരണം ഇതിന്റെ ഡിവിഷനിലല്ല വരുന്നത് ഇപ്പൊ.
ഇപ്പോ നിലവിൽ ബ്ലോ അഞ്ചച്ചവിടി ഡിവിഷൻ അല്ല ഈ പാലം വരും,
അതെ, അഞ്ചച്ചവിടി ഡിവിഷന് പിന്നെ അഞ്ചച്ചവിടി തൊട്ടാണ് വരുന്നത്. പിന്നെ ഇത് മാളിയക്കൽ ഡിവിഷനിലേക്കാ പള്ളിശ്ശേരി വരുന്നത്.
മളയക്കൽ ഡിവിഷൻ.
അപ്പൊ അതുകൊണ്ട് എന്നാലും കുഴപ്പമില്ല, നമ്മളെ മെമ്പർമാരാണ്, ചെയ്യാൻ പറ്റും ആയിരിക്കും.
ഇനി നിങ്ങൾ ബ്ലോക്ക് മെമ്പർ ആയി കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ വാർഡ് മെമ്പർ ആയപ്പോൾ തന്നെ ഒരുപാട് പദ്ധതികളും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളും നടപ്പാക്കി. പിന്നെ ഈ ഒരു ബ്ലോക്കിലേക്ക് വരുമ്പോൾ ഫണ്ടിന്റെ സാധ്യത ഒന്നുകൂടി വിപുലപ്പെടും.
അപ്പൊ ഇനി നിങ്ങളെ കാഴ്ചപ്പാടിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പൊ ഒരു കാഴ്ചപ്പാട് ഇനി എന്തെങ്കിലും ഒരു പുതിയ പദ്ധതി ഇതുപോലെ നിങ്ങളെ കാഴ്ചപ്പാടിൽ ഇപ്പൊ ഉണ്ടോ?
ആ ഞാന് പ്രതിനിധാനം ചെയ്യുന്ന വാർഡുകളുണ്ടല്ലോ, എട്ട് വാർഡുകളുണ്ടാവും. ആ വാർഡുകളിൽ പ്രത്യേകമായിട്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടാത്ത ഫണ്ടുകൾ ബ്ലോക്ക് വഴിയോ തൊഴിലുറപ്പ് വഴിയൊക്കെ കിട്ടാനുണ്ടെങ്കിൽ, അതുപോലെ ഗ്രൗണ്ടുകൾ ഉണ്ടാക്കുക, സ്കൂളുകൾക്ക് പിന്നെ എന്താ പറയാ ഭക്ഷണപ്പുര, അതുപോലെ പിന്നെ ഡൈനിങ് ഹാള് പോലത്തെ പ്രവർത്തനങ്ങളൊക്കെ ബ്ലോക്കിന്റെ തൊഴിലുറപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അത്തരം പ്രവർത്തനങ്ങളൊക്കെ എല്ലാ വാർഡിലും അങ്ങനെ കൂടുതൽ പുതുമയാർന്ന പ്രവർത്തനങ്ങൾ, വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തണം എന്ന് തന്നെയാണ് ആഗ്രഹം. നടത്താൻ കഴിയുന്നുള്ളൊരു വിശ്വാസമുണ്ട്.
വന്തോടമ്പാടിയിൽ മെമ്പറായി വരുന്നതിന് മുമ്പ് രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു?
രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. Kudumbashree C D S vice ചെയർപേഴ്സണൊക്കെ ആയിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് വനിതാ ലീഗിന്റെ, അതേ വനിതാ ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു.
അതിലൊക്കെ ഉണ്ട്. വനിതാ വനിതാ ലീഗിന്റെ പ്രസിഡന്റ് കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു. ചെറുപ്പം മുതലേ രാഷ്ട്രീയത്തിലുണ്ട്.
അത് തീർച്ചയായിട്ടും ഉണ്ട്.
അല്ലാതെ ഒരു മെമ്പർ പെട്ടെന്നല്ല.
അല്ലല്ല, പെട്ടെന്ന് കയറിയതല്ല, അല്ല. കുടുംബശ്രീ വഴി തൊഴിലുറപ്പിന്റെ മേറ്റായിട്ട്, പിന്നെ ബാങ്ക് ഡയറക്ടർ, പിന്നെ C D S member, C D S vice president പോലത്തെ ഒരുപാട് സംഭവം, ഒരുപാട് തസ്തികകൾ കഴിഞ്ഞാണ് മെമ്പറായത്.
ബ്ലോക്ക് പ്രസിഡന്റ് വനിതയാണ്.
വനിതയാണ്.
അപ്പോൾ ഒരു പ്രസിഡന്റ് സ്ഥാനം ചാൻസ് കാണുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു ഇതൊന്നുമില്ല. ഇപ്പോ ഇത്തൊരു നിലപാടെന്താന്ന് വെച്ചാല് നിക്കണ വാർഡുകള് നമ്മൾ പരമാവധി പ്രവർത്തിച്ച് അത് വിജയിക്കുക, ബ്ലോക്കിലേക്കൊരു മെമ്പറായിട്ട് കയറുക എന്നില്ലിന്റെ അപ്പുറത്തേക്ക് വേറെ ഒരു മുൻവിധിയൊന്നും ഇപ്പോ നിലവിലില്ല.
ആദ്യം വാർഡിൽ മത്സരിക്കുന്ന സമയത്ത് ചിലപ്പോ വാർഡ് മത്സരങ്ങളാണ് ബ്ലോക്കിനെയും ജില്ലാ പഞ്ചായത്തിനേക്കാൾ കൂടുതൽ ടൈറ്റായ മത്സരങ്ങൾ നടക്കുന്നത്.
ഉം തീർച്ചയായിട്ടും ആ ഉണ്ടായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ഇന്നൊരു ടെൻഷൻ ഉണ്ടാവും. നിങ്ങളുടെ പാർട്ടിയുടെ കുത്തക വാർഡായിരുന്നു അല്ലല്ലോ?
അല്ല, അതിന് മുമ്പ് സി പി എമ്മിന്റെ വാർഡ് സി പി എം മെമ്പറായിരുന്നു.
അപ്പൊ അത് പിടിച്ചെടുക്കുക എന്നുള്ളത് ഒരു വളരെ കാര്യമല്ലേ?
ഉം പിടിച്ചെടുക്കാന്നില്ല, നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരുന്നു.
ഇപ്പൊ ബ്ലോക്കിലേക്കാവുമ്പോ അത്ര ടെൻഷൻ ഉണ്ടാവില്ല.
ഇല്ല, വലിയ ടെൻഷൻ ഇല്ല. കാരണം വാർഡുകളിലൊക്കെ അത്യാവശ്യം പ്രവർത്തിക്കണ വാർഡുകൾ, പിന്നെ മെമ്പർമാരും അവിടുത്തെ വാർഡ് മെമ്പർമാരൊക്കെ പ്രവർത്തിക്കുമ്പോഴും അവർ മൂന്ന് വോട്ട് ചോദിക്കും, പിന്നെ പോരാത്ത നമുക്ക് പ്രവർത്തിക്കാമല്ലോ. വാർഡിൽ എന്ന് പറഞ്ഞാൽ എണ്ണപ്പെട്ട വോട്ടുകളല്ലേ ഉള്ളൂ.
ഇപ്പൊ ബ്ലോക്കിലേക്കാവുമ്പോ ഫീൽഡ് വർക്ക് കൂടുതലാവും.
ഉണ്ട് ഉണ്ട്, ഫീൽഡ് വർക്ക് കൂടുതലുണ്ട്. കാരണം നമുക്ക് എട്ട് വാർഡിലും എത്തേണ്ടതുണ്ട്. ഇപ്പൊ പകല് വാർഡില് പിന്നെ നമ്മള് പ്രചരണത്തിന് പോകും, രാത്രി ആണ് വാർഡുകളിൽ കൺവെൻഷനുകൾ ഉണ്ടാകുക, അതിന് പോണം.
കൺവെൻഷൻ
പിന്നെ എന്നാലും കുഴപ്പമില്ല.
വലിയ പ്രതീക്ഷയിലാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും.
Thank you.